കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Chembilode ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് ചാല കിഴക്കേക്കരയിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇപ്പൊ പലപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളായിരിക്കും, പ്രൊഫഷണലി നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, പക്ഷെ അവരെല്ലാം ചില കൊടും ക്രിമിനലായി മാറുന്നത് നമ്മൾ പത്രത്തിലൂടെയെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണവും ചിലപ്പോൾ ചെറുപ്പം മുതൽ അവർ മാനസികമായി സമ്മർദ്ദത്തിലൂടെ വളർന്നു വരുന്നവരാണ്. അപ്പൊ നമ്മളൊരു അൺഎയ്ഡഡ് സ്കൂളിൽ നമ്മളെ ഒരു കുഞ്ഞിനെ പറഞ്ഞയച്ചാൽ നിങ്ങൾക്കറിയാം, കുട്ടി രാവിലെ പോകുമ്പോൾ തന്നെ പുറത്ത് വലിയൊരു മാറാപ്പ് ഞെറ്റി കൊടുക്കും നമ്മൾ. ആ മാറാപ്പും കൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ആ മാറാപ്പ് നിറച്ച് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ളതും കൂടിയാണ് ഇങ്ങോട്ടേക്കും പറഞ്ഞയക്കുന്നത്. ഇപ്പൊ കുട്ടി അവിടെ പോയാൽ അത് ചെയ്യണം, അവിടെ പഠിക്കണം, അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ തല പിടിച്ച് ചിലപ്പോൾ ചുമരിനടിക്കും, ചെവി പിടിക്കും. ഇപ്പൊ കുട്ടിക്ക് മാനസികമായി എപ്പോഴും ഭയവും പ്രയാസമായിരിക്കും. വീട്ടിലേക്ക് വന്നാലോ സ്വതന്ത്രമായി കുഞ്ഞു മക്കൾക്ക് ഉറങ്ങേണ്ട ആ ഒരു അവസരം ഉണ്ടാവില്ല. കാരണം സ്കൂളിൽ പോയി തല പിടിച്ച് ചുമരിന് കുത്താതിരിക്കാൻ അമ്മമാര്, രക്ഷിതാക്കൾ കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി രാത്രി 11 മണിയായാലും പുലർച്ചെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇങ്ങനെ മാനസികമായി അവരെ സമ്മർദ്ദത്തിലാക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി.എം. ബിന്ദു സ്വാഗതം പറഞ്ഞു. സംസ്ഥാനത്തെ മികച്ച ICDS supervisor award കരസ്ഥമാക്കിയ ജിൻസിമോൾ ജോർജിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് member K V. Biju, vice president C Praseetha, ക്ഷേമകാര്യ standing committee chairperson D Jisha, Edakkad block panchayat member E K. Sureshan, K Geetha Muraleedharan, ICDS supervisor Rasna Santhosh, M V. Nikesh തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KPN Edakkad zone president doctor K C. Vatsala ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സോൺ സെക്രട്ടറി അഡ്വക്കേറ്റ് K C. ചന്ദ്രൻ നിയമ ബോധവൽക്കരണ ക്ലാസും എടുത്തു. പി മഹേഷ് നന്ദി പറഞ്ഞു. തുടർന്ന് അങ്കണവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.